CITU മെമ്പർഷിപ്പിൽ ചേർന്ന് നിൽക്കുന്ന ഒരു കുഞ്ഞുങ്ങൾ പോലും 27-ാം തീയതി നടക്കുന്ന സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. ഈ യൂണിയനിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളവർ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പോകുന്നവർ പോവുക. അല്ലാതെ ഈ CITUവിനോട് ചേർന്ന് നിൽക്കുന്ന ആരും ഈ ഒരു സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പറ്റത്തില്ല. ആ അഭിപ്രായമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം പറ. ഇത്രയും നാളായിട്ട് ഒരു കുഞ്ഞുങ്ങളെ കണ്ടില്ലല്ലോ. ഈ 17 വർഷമായിട്ട് എന്തെല്ലാം പ്രശ്നത്തിലാണ് ഇടപെട്ടത്. നമ്മുടെ DPMിനോട് പറയേണ്ടതിന് DPMിനോട്, മെഡിക്കൽ ഓഫീസറുടെ അടുത്ത് പറയേണ്ടത് അവർ അവിടെ ഇടപെടുന്നത്, പഞ്ചായത്ത് മെമ്പറോട് പറയേണ്ടത് അവിടെ ഇടപെടുന്നത്, അതെല്ലാം ചെയ്തത് ആരാണ് ഇവിടെ? CITU എന്ന് പറയുന്ന പ്രസ്ഥാനം തന്നെയാണ് ഈ ആശമാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഇപ്പം പൊട്ടിപ്പുറപ്പെട്ട ഒരു യൂണിയൻ ഇവരെന്ത് ഇതിലാണ് ഇത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതിനെക്കുറിച്ച് കൃത്യമായി എല്ലാവരോടും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും തന്നെ മനസ്സിലാകും. ഇപ്പൊ അവിടെ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന സമരത്തിലിരിക്കുന്നവർ എല്ലാവരും ആശമാരാണോ തൊഴിലാളികളാണോ നിങ്ങൾക്ക് അറിയത്തില്ല. തൊഴിലുറപ്പ് തൊഴിലാളികളടക്കമുള്ളവരെ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ ഓരോ സംഘടനയുടെ തന്നെ രാഷ്ട്രീയം പറയുമല്ല. നിങ്ങൾ രാഷ്ട്രീയം പറയുകയാണെന്ന് വിചാരിക്കരുത്. CITUവിൻ്റെ മെമ്പർഷിപ്പിൽ നിൽക്കുന്ന ആരും ഈ സമരത്തിന് പോകാൻ പാടില്ല. CITUവിൻ്റെ സമരങ്ങൾ വരുമ്പോൾ ആ സമരത്തിലാണ് നിങ്ങൾ പങ്കെടുക്കേണ്ടത്. സ്വന്തമായ അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്. ആ അഭിപ്രായത്തോടാണ് യോജിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത് CITUവിൻ്റെ മെമ്പർഷിപ്പാണ് എല്ലാവർക്കും ഉള്ളത്. CITUവിൻ്റെ മെമ്പർഷിപ്പ് ഉള്ളവരാരും ഈ സമരത്തിൽ പോകാൻ പറ്റില്ല. CITU അല്ല ഈ സമരം ചെയ്യുന്നത്. അത് നിങ്ങൾ അറിയിക്കണമല്ലോ.
പിന്നെ നിങ്ങൾ എവിടെയാണുള്ളത്, ഞങ്ങൾ ഇതിൻ്റെ ഫീച്ചർ തയ്യാറാക്കാൻ വരട്ടെ എന്നൊക്കെ ചോദിക്കും. ചോദിക്കുമ്പോൾ പറയണം ഞങ്ങൾ സ്ഥലത്തില്ല എന്നൊക്കെ പറഞ്ഞേക്കണം കേട്ടോ. ആരും ഒന്നും പറയാനൊന്നും പോകണ്ട. ഇപ്പം നമുക്ക് എന്തായാലും നേടിത്തരുന്നത് സംഘടന ഏതാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. പ്രത്യേകിച്ച് നിങ്ങളുടെ കയ്യിലൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതൊന്ന് ആശമാരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് 2 മാസത്തെ ഓണറേറിയത്തിൻ്റെ GO ഒക്കെ വന്ന് കിടക്കുവാണ്. അത് നേരത്തെ തന്നെ വന്ന് കിടക്കുവാണ്. ഇപ്പം ഇനിയിപ്പോൾ ഇതിപ്പോൾ 2-3 ദിവസത്തിനല്ല ഈ ആഴ്ചക്കുള്ളിലൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പം പിന്നെ ഇത് കിട്ടുമ്പോൾ അവർ അതിൻ്റെ ലേബലൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടി, അത് കാരണം നിങ്ങൾ വേറെ ഇതിനൊന്നും പോവുകയൊന്നും വേണ്ട കേട്ടോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.